ഈ വിജയത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഈ വിജയം അതിനോട് നന്ദി രേഖപ്പെടുത്തേണ്ടത് ഈ നിയോജകമണ്ഡലത്തിലെ വോട്ടർമാരോടാണ്. രണ്ടാം വട്ടം ഈ നിയോജകമണ്ഡലത്തിൽ മത്സരിച്ചപ്പോൾ വീണ്ടും നല്ലൊരു ഭൂരിപക്ഷത്തോടു കൂടി ഇവിടെ വിജയിപ്പിച്ചപ്പോൾ അതെന്റെ ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇനിയുള്ള കാലം പ്രവർത്തിക്കേണ്ടി വരും എന്നെനിക്കറിയാം. ഈ തെരഞ്ഞെടുപ്പ് വലിയ മാറ്റമാണ് ദേശീയ തലത്തിൽ ഉണ്ടാകാൻ പോകുന്നത്. കേരളത്തിലെ വിജയം വളരെ തിളക്കമാർന്ന വിജയമാണ്. പക്ഷെ അതിനേക്കാൾ മിന്നുന്ന വിജയമാണ് ദേശീയ തലത്തിൽ ഉണ്ടായത്. എല്ലാ പ്രവചനങ്ങളെയും എക്സിറ്റ് പോളുകളെയും മറികടന്നുകൊണ്ട് ഇന്ത്യ മുന്നണിക്കുണ്ടായ വിജയം ഇന്ത്യൻ രാഷ്ട്രീയത്തെ പുതിയ ഒരു ദിശയിലേക്ക് നയിക്കുമെന്ന കാര്യം സംശയമില്ല. 10 വർഷക്കാലത്തെ മോഡിയുടെ ഭരണം രാജ്യത്തിന്റെ ഭരണഘടനയെ ദുർബലപ്പെടുത്തി മതേതരത്വ ജനാധിപത്യ അവകാശങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ഫാസിസത്തിന്റെ മാർഗത്തിലൂടെ വർഗീയ അജണ്ടയുമായി മുന്നോട്ട് പോകുന്ന മോഡി ഭരണത്തിന്റെ അന്ത്യം കുറിക്കുന്നതാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ ജനങ്ങൾ തീരുമാനമെടുത്തത്. ഇനിയുമുള്ള കാലം ഇന്ത്യയുടെ മതേതരത്വവും ജനാധിപത്യത്തിന്റെയും പുഷ്കലകാലമായി മാറും എന്ന് വിശ്വസിക്കുകയാണ്. ശ്രീ രാഹുൽ ഗാന്ധി നടത്തിയ ഇന്ത്യ മുഴുവൻ നടന്ന ജോഡോ യാത്രയിൽ ഉണ്ടാക്കിയ ഒരു രാഷ്ട്രീയമായ ഒരു പ്രസരിപ്പ് ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഒരു വിജയമാക്കി മാറ്റാൻ കഴിഞ്ഞു എന്ന കാര്യം സംശയമില്ല. ഇനിയും ഒരുമിച്ച് നിന്ന് ഇന്ത്യയിലെ മതേതരത്വ ശക്തികൾ മുന്നോട്ട് പോകും എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ അനുഭവ പാഠം. അതിലൂടെ ഇന്ത്യയെ സംരക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയാണ് എനിക്കുള്ളത്. ഒരിക്കൽ കൂടി ഈ തെരഞ്ഞെടുപ്പിൽ നൽകിയ സഹകരണത്തിന്, ഈ തെരഞ്ഞെടുപ്പിന്റെ വിജയത്തിന് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം എന്റെ ഈ നിയോജകമണ്ഡലത്തിൽ നടന്ന കൂട്ടായ പ്രവർത്തനമാണ്. മുഴുവൻ നേതാക്കന്മാരും അവരുടേതായ പങ്ക് വഹിച്ചിട്ടുണ്ട്, ജനപ്രതിനിധികൾ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വലിയ ഒരു കൂട്ടായ്മയോടെയുള്ള പ്രവർത്തനം, അതും തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ മാതൃകയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുന്നു. എല്ലാവരുടെയും പിന്തുണ ഒരിക്കൽ കൂടി ഉണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
CHALAKUDY parliament മണ്ഡലത്തിൽ വളരെ തിളക്കമാർന്ന ഒരു വിജയമാണ് UDF സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന് നേടാനായിട്ട് കഴിഞ്ഞത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ, UDFന്റെ കൂട്ടായ ചിട്ടയായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് ഈ വിജയം നമുക്ക് നേടാനായിട്ട് കഴിഞ്ഞത്. പലതരത്തിലുള്ള അപവാദങ്ങൾ ഇടതുപക്ഷം ഇവിടെ സ്ഥാനാർത്ഥിക്കെതിരെ പ്രചരിപ്പിച്ചെങ്കിലും അതൊക്കെ ജനങ്ങൾ തള്ളിക്കളഞ്ഞുകൊണ്ട് കഴിഞ്ഞ 5 വർഷക്കാലം ചാലക്കുടിയുടെ സുസ്ഥിര വികസനത്തിന് വേണ്ടി പ്രവർത്തിച്ച ചാലക്കുടിയുടെ MP ആയിരുന്ന ശ്രീ ബെന്നി ബെഹനാന് വലിയ പിന്തുണയാണ് ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ ലഭിച്ചത്. അതിന് ഇവിടെയുള്ള UDFന്റെ മുഴുവൻ നേതാക്കന്മാരും, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള, ജനറൽ കൺവീനർമാർ ഉൾപ്പെടെയുള്ള, UDFന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയുള്ള മുഴുവൻ നേതാക്കന്മാരുടെയും സഹപ്രവർത്തകരുടെയും ചിട്ടയായ പ്രവർത്തനം ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് കാരണമായി. അതിന് എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
ഈ ചാലക്കുടി പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ ഒരു മിന്നുന്ന വിജയമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. എല്ലാവർക്കും അറിയാവുന്നതുപോലെ മറ്റ് കാലഘട്ടങ്ങളില്ലാത്ത രീതിയിൽ തെരഞ്ഞെടുപ്പിൽ പല ആളുകളും കയറി വരികയും അതൊക്കെ ഒരു പരീക്ഷണം എന്നുള്ള രീതിയിൽ വന്നിട്ടും ചാലക്കുടിയിൽ കോൺഗ്രസ് അതിശക്തമായി തിരിച്ചു വന്നൊരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ചാലക്കുടി നിയോജക മണ്ഡലത്തിലെ ഇലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് ഞാനും എൻ്റെ കൂടെ പ്രവർത്തിച്ച എല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. ഞങ്ങൾക്ക് നേതൃത്വം നൽകിയ MLA അടക്കം എല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. കാരണം ഞങ്ങള് ചാലക്കുടിയിലെ കോൺഗ്രസിന്റെ ശക്തി വിളിച്ചു പറഞ്ഞ ഒരു മണ്ഡലമായി നിലനിൽക്കുകയാണ്.
നമ്മുടെ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ നമ്മുടെ MP-നെ കാണാനില്ല എന്ന് പറഞ്ഞവർക്കുള്ളൊരു തിരിച്ചടിയും ഒരു മറുപടിയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ LDFകാര് MP-നെ കണ്ടില്ലെങ്കിലും ഈ നിയോജകമണ്ഡലത്തിലെ ജനങ്ങള് അദ്ദേഹങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ തിരിച്ചറിഞ്ഞു എന്നുള്ളതിന്റെ ഒരു പ്രതിഫലനം കൂടിയാണ് ഈ വലിയ ഭൂരിപക്ഷം. എന്തായാലും ഇതിനുവേണ്ടി പ്രവർത്തിച്ച ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും കൂടി നമ്മൾ നന്ദി പറയണം. കാരണം ഇത്ര ഒരു വിജയം കാഴ്ചവെക്കാൻ അവരുടെ പലതരത്തിലുള്ള കുപ്രചരണങ്ങളും നമുക്ക് ഗുണമായി എന്ന് വിശ്വസിക്കുന്ന
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Lakshmi jewellery, Kodungallur, Chalakudy, North Paravur. Chirayath jewellery, south junction, Chalakudy.
Fund arrange ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.